കൂത്തുപറമ്പ് മേഖലയിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ നിരവധി വിശ്വാസികളാണ് പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. രാവിലെ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
إلا ما شاء الله لمن حمده.
വിസ്ഡം ഇസ്ലാം ഓർഗനൈസേഷൻ കിണവക്കൽ സലഫി മദ്രസ ഗ്രൗണ്ടിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ഹാഫിസ് മുഹമ്മദ് ഫായിസ് നേതൃത്വം നൽകി.
ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം, ഒരു മാസക്കാലത്തെ പള്ളിയിലെ ഭജനവിരിപ്പിന് ശേഷം ഞാനും നിങ്ങളും ഇന്ന് ഈ ഈദ്ഗാഹിൽ വന്ന് ഒരുമിച്ച് കൂടി പെരുന്നാൾ നമസ്കാരവും നിർവഹിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന് അതാ മനുഷ്യന് ഹിദായത്ത് നൽകുക എന്നുള്ളത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളിയ നമ്മുടെ ഈ ആയുഷ്കാലം, ഈ ആയുഷ്കാലത്തിലേക്ക് മറ്റൊരു നോമ്പിന്റെ കാലം കൂടെ, ഒരു റമദാൻ കൂടെ നമുക്ക് നൽകി. അതേ പൂർണ്ണ ആഫിയത്തോടുകൂടെ റമദാനിനെ പൂർണ്ണമായും ഉപകാരപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു.
കൂത്തുപറമ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗൺ ജുമാ മസ്ജിദിന് സമീപം നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ഉവൈസ് ഫൈസി നേതൃത്വം നൽകി. കിണവക്കൽ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മുഹമ്മദ് ഷാഫി ഉദവി, മമ്പറം മൈലുള്ളിമൊട്ട റൈൻസ് പ്ലാസ ഗ്രൗണ്ടിൽ ടി കെ ഉബൈദ് എന്നിവർ നേതൃത്വം നൽകി. ഓലായിക്കര സലഫി സെന്റർ ഗ്രൗണ്ടിൽ നടന്ന പ്രാർത്ഥനയിൽ നദീർ അൽ ഫിക്കമി നേതൃത്വം നൽകി. മൂരിയാട് സലഫി മസ്ജിദിന് സമീപം അഷ്റഫ് സുല്ലമിയും കണ്ണവം യത്തീംഖാന മൈതാനത്ത് നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഫായിസ് അൽ ഹിക്കമിയും നേതൃത്വം നൽകി. News bureau, Koothuparamba.